ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ക്യാരറ്റ് വച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ റെസിപ്പി റെഡിയാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മത്തൻ്റെ കുരു ഉണ്ടല്ലോ, പംകിൻ സീഡ്, അതാണ് കേട്ടോ കൂട്ടുകാരെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ നിലക്കടല ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇപ്പം ഇതാ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി, നമുക്ക് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ക്യാരറ്റ് ലഡു ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അതിലേക്ക് ചേർക്കാം, ഇത് ഓപ്ഷണലാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇനി നമുക്ക് ലഡു റെഡിയാക്കാനായിട്ട് ആദ്യം തന്നെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ അടുത്ത് നെയ്യ് സ്വല്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ബാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ കൂട്ടുകാർ നെയ്യ് തന്നെ എടുത്തോളൂ കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ആദ്യം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിം തന്നെ വെക്കണം കേട്ടോ കൂട്ടുകാരെ. ലോ ഫ്ലെയിമിൽ ഇടുകയാണെങ്കിൽ അതാണ് നല്ലത്. ഇനി അടുത്തതായിട്ട് ഇതേ ക്യാരറ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാക്കറ്റ് പാൽപ്പൊടി, അപ്പം ഞാൻ ഈ 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങ ചിരവിയത് ഒരു 2.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങനെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതാ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇതാ ഏലക്കയും പഞ്ചസാരയും കൂടെ ഞാനൊന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ, അതും ചേർത്ത് കൊടുത്തു. അപ്പോൾ കൂട്ടുകാർ മധുരത്തിനനുസരിച്ച് ചേർത്തോളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ഡ്രൈ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പംകിൻ സീഡും നിലക്കടലയും കൂടെ, അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
പഞ്ചസാര ചേർത്തുകൊണ്ട് തന്നെ ജലാംശം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വറ്റി വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് ഉരുട്ടിയെടുക്കാം. നമ്മുടെ സൂപ്പർ ക്യാരറ്റ് ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഈസി അല്ലേ ഇത്? എത്ര പെട്ടെന്നാണ് നോക്കൂ ഉണ്ടാക്കിയത്. അപ്പം ഞാനൊരു ഭംഗിക്ക് വേണ്ടി ലഡുവിൻ്റെ മീതെ ഓരോ കാഷ്യൂനട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ കൂട്ടുകാർ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് വച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ഉറപ്പ് തന്നെ കേട്ടോ കൂട്ടുകാരെ, ക്യാരറ്റ് ഇഷ്ടമല്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്തോളൂ. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കൂട്ടുകാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ okay, tata, bye bye, thanks for watching.